റൂൾ ഓഫ് ലോ, നിയമവാഴ്ച. ഇംഗ്ലീഷ് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് നിയമവാഴ്ച എന്ന ആശയം. ജെയിംസ് ഒന്നാമൻ രാജാവിന്റെ ഭരണകാലത്ത് ഇംഗ്ലീഷ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സർ എഡ്വേർഡ് കോക്കാണ് ഈ ആശയത്തിന്റെ ഉപജ്ഞാതാവ്. രാജാവ് ദൈവത്തിനും നിയമത്തിനും അതീതനല്ല എന്നും എക്സിക്യൂട്ടീവിനെതിരെ നിയമത്തിന്റെ ആധിപത്യം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്നും നിയമത്തെക്കാൾ ഉയർന്നതായൊന്നും ഇല്ല എന്നും അദ്ദേഹം നിരീക്ഷിച്ചു. പിന്നീട് ബ്രിട്ടീഷ് നിയമജ്ഞനും ഭരണഘടനാ സൈദ്ധാന്തികനുമായ എ വി ഡൈസി 1885-ൽ തന്റെ The Law of the Constitution എന്ന പുസ്തകത്തിലൂടെ ഈ ആശയം വികസിപ്പിച്ചെടുത്തു. ബ്രിട്ടീഷ് ഭരണഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഈ രചനയിൽ നിയമവാഴ്ചയെക്കുറിച്ച് മൂന്ന് വ്യത്യസ്ത ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. ഒന്ന്, സുപ്രീമസി ഓഫ് ലോ. ഏകപക്ഷീയമായ അധികാരത്തിന്റെയോ വിശാലമായ വിവേചനാധികാരത്തിന്റെയോ സ്വാധീനത്തിന് വിരുദ്ധമായി നിയമത്തിന്റെ സമ്പൂർണ്ണ മേധാവിത്വം. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഏകപക്ഷീയതയുടെ അസ്തിത്വം ഒഴിവാക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാജ്യത്തെ കോടതികൾക്ക് മുമ്പാകെ നിയമപരമായ രീതിയിൽ നിയമത്തിന്റെ ശരിയായ നടപടിക്രമങ്ങളിലൂടെയല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യുവാനോ ശിക്ഷിക്കാനോ സാധിക്കുകയില്ല. രണ്ട്, ഇക്വാലിറ്റി ബിഫോർ ലോ. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യമായി വിധേയരാണ്. മൂന്ന്, പ്രിഡോമിനൻസ് ഓഫ് ലീഗൽ സ്പിരിറ്റ്. വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അറസ്റ്റിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പൊതുയോഗങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം മുതലായ സ്വാതന്ത്ര്യങ്ങൾ കോടതികൾ വഴി ഉറപ്പു നൽകണം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നീതി, സ്വാതന്ത്ര്യം, സമത്വം എന്നീ ആശയങ്ങൾ നിർദ്ദേശിക്കുന്നു. ഈ ആശയങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ മൗലിക അവകാശങ്ങൾ പ്രതിപാദിക്കുന്ന ഭാഗത്തിൽ പ്രസ്താവിക്കപ്പെടുകയും ഗവൺമെന്റിന്റെ മൂന്ന് ശാഖകളായ ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് എന്നിവ ഭരണഘടനയുടെ വ്യവസ്ഥകൾക്കനുസൃതമായി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന സിദ്ധാന്തവും ഭരണഘടനയിൽ ഉൾക്കൊള്ളുന്നു. മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കാനായി പൗരന്മാർക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാം. എക്സിക്യൂട്ടീവോ സർക്കാരോ നിക്ഷിപ്തമായ അധികാരം ദുരുപയോഗം ചെയ്യുകയോ ചെയ്താൽ കോടതികൾക്ക് അത് റദ്ദാക്കാവുന്നതാണ്. ഇന്ത്യയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേശവാനന്ദ ഭാരതി കേസടക്കം നിരവധി കേസുകളിലൂടെ റൂൾ ഓഫ് ലോ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ സ്ഥാപിതമാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ഇന്ന് ലോകത്തിലെ എല്ലാ നിയമ സംവിധാനങ്ങളിലും നിയമവാഴ്ച എന്ന ആശയം സ്ഥാപിതമാണ്.